കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ വിദ്യാർഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ് സർക്കാർ. പ്രധാനാധ്യാപികയായ സുജിയെ വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തു. പ്രധാനാധ്യാപികയ്ക്കെതിരെ ഗുരുതരമായ കണ്ടെത്തലുകളാണുള്ളത്. ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അന്തിമ റിപ്പോർട്ട് വിദ്യാഭ്യാസ മന്ത്രിക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ വ്യക്തമാവുന്നത്. സംഭവത്തിൽ പ്രതിഷേധം ആളിക്കത്തുന്നുണ്ട്. പ്രതിപക്ഷ യുവജന സംഘടനകൾ നടത്തിയ മാർച്ചിൽ ഇന്നും സംഘർഷമുണ്ടായി.
മിഥുന്റെ സ്കൂളിലെ പ്രധാന അധ്യാപിക, ഒപ്പം സ്കൂളിലെ മാനേജ്മെന്റ്, ഇതുകൂടാതെ ഉപവിദ്യാഭ്യാസ ഡയറക്ടർക്കും ഈ വിഷയത്തിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് വിദ്യാഭ്യാസ ഡയറക്ടറുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാന അധ്യാപികയ്ക്ക് പുറമെ AEOക്കെതിരെയും നടപടി വരും. സ്കൂൾ മാനേജ്മെന്റിനെതിരെ കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിട്ടുണ്ട്.
തേവലക്കര ബോയ്സ് സ്കൂളിൽ അപകടാവസ്ഥയിൽ സൈക്കിൾ ഷെഡിന് മുകളിലായി വൈദ്യുതി കമ്പികൾ താഴ്ന്നു നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. സ്കൂൾ അധികൃതർ പരിഹാരം കാണാൻ ആത്മാർത്ഥമായി ശ്രമിച്ചില്ല. അനധികൃത നിർമ്മാണമായിട്ടും തടയാനോ റിപ്പോർട്ട് ചെയ്യാനോ പ്രധാന അധ്യാപികയും ശ്രമിച്ചില്ല. സ്കൂളിൽ പരിശോധനയ്ക്ക് പോയ ഉപവിദ്യാഭ്യാസ ഡയറക്ടർ വീഴ്ച വരുത്തി. ഇവയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ അന്വേഷണത്തിലെ പ്രധാന കണ്ടെത്തലുകൾ.
നോട്ടീസിന് മാനേജ്മെന്റ് 3 ദിവസത്തിനുള്ളിൽ മറുപടി രേഖാമൂലം നൽകണം. സ്കൂളിലെ പ്രധാന അധ്യാപികയെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണം. അത് മാനേജ്മെൻറ്റാണ് ചെയ്യേണ്ടത്. മാനേജ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ ഗവൺമെൻറ് ചെയ്യും. ഈ നടപടികളൊന്നും ഒരു കുഞ്ഞിൻ്റെ ജീവനേക്കാൾ വലുതൊന്നുമല്ല.
സ്കൂളിൽ ഫിറ്റ്നസ് പരിശോധന നടത്തിയ ഉപവിദ്യാഭ്യാസ ഡയറക്ടർക്കെതിരെയും നടപടി വരും. ഇതിനു മുന്നോടിയായി വിശദീകരണം തേടിയിട്ടുണ്ട്. നടപടി എടുക്കാതിരിക്കാനുള്ള കാരണം കാണിച്ച സ്കൂൾ മാനേജ്മെന്റിനും നോട്ടീസ് നൽകും. സംഭവത്തിൽ അധികൃതർക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സ്കൂൾ തുറക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഫിറ്റ്നസ് ഉറപ്പാക്കാൻ 3 തലത്തിൽ സ്കൂളുകളിൽ വിദ്യാഭ്യാസ വകുപ്പ് പരിശോധന നടത്തണമെന്നാണ് ചട്ടം. എന്നാൽ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ നടന്ന പരിശോധന അടിമുടി പ്രഹസനമായിരുന്നുവെന്ന് തെളിയിക്കുന്നതാണ് കൊല്ലം വിദ്യാഭ്യാസ ഓഫീസർ 24നോട് പറഞ്ഞ വാക്കുകൾ.
വിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് സ്കൂള് പരിശോധനയ്ക്കായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്തിയപ്പോൾ ഇവർ ഫിറ്റ്നസ്സിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഭൗതിക സൗകര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. കാരണം അത് പിൻവശത്തായതുകൊണ്ട് ചിലപ്പോൾ ഫിറ്റ്നസ് കൊടുക്കാൻ വന്നവർ അത് നോക്കിയിട്ടും ഉണ്ടാവില്ലായിരിക്കും.
സ്കൂളിന്റെ പിൻവശത്തായിരുന്നതിനാൽ വൈദ്യുതി ലൈൻ കണ്ടില്ലെന്ന മറുപടിയാണ് കൊല്ലം വിദ്യാഭ്യാസ ഓഫീസറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. സ്കൂളിലെ സൈക്കിൾ ഷെഡിന് പഞ്ചായത്ത് അനുമതി നൽകിയിരുന്നില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും വ്യക്തമാക്കുന്നു.
സ്കൂളിലെ ഫിറ്റ്നസ്, കെട്ടിടത്തിന് ഫിറ്റ്നസ് കൊടുത്തിട്ടുണ്ട്. അത് എല്ലാ വർഷവും സാധാരണ നടത്താറുള്ള കെട്ടിടത്തിന് ഫിറ്റ്നസ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ പിറകിൽ ഒരു സൈക്കിൾ ഷെഡ് പണിഞ്ഞിട്ടുണ്ട്. ആ സൈക്കിൾ ഷെഡിന് സാധാരണഗതിയിൽ അങ്ങനെ പെർമിഷൻ വാങ്ങിച്ചിട്ടില്ല. ഇത്തരത്തിൽ അധികൃതർ, പ്രത്യേകിച്ച് KSEBയും സ്കൂൾ മാനേജ്മെൻറ്റ് ഇത് കാര്യക്ഷമമായി ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. പഞ്ചായത്തിനെ അറിയിച്ചിട്ടില്ല. ഇങ്ങനെ സ്കൂൾ ഷെഡ് പണിഞ്ഞതിൻ്റെ കാര്യത്തിൽ, ഈ സൈക്കിൾ ഷെഡ് പണിഞ്ഞതിനെ അറിയിച്ചിട്ടില്ല.
സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെ സ്കൂളിന് ആര് ഫിറ്റ്നസ് നൽകിയെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
മെയ് 29-നാണ് സ്കൂൾ കെട്ടിടത്തിന് ഗ്രാമപഞ്ചായത്ത് ബിൽഡിംഗ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത്. എന്നാൽ കാലപ്പഴക്കം ചെന്ന ക്ലാസ് റൂമുകളിൽ പഠനം നടത്തുന്നതിന് കഴിയില്ലെന്നും ഈ ക്ലാസുകൾക്ക് ഫിറ്റ്നസ് നൽകിയ സാഹചര്യം പരിശോധിക്കുമെന്നുമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കുന്നത്. ഫിറ്റ്നസിന്റെ കാര്യത്തിൽ പഞ്ചായത്തിൽ തന്നെ രണ്ടഭിപ്രായം നിലനിൽക്കുകയാണ്. കൊല്ലത്തുനിന്ന് R Arun Raj, 24.
പൊതുജനം കഴുതയല്ല സാർ.